നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും എന്നാവിലത്ര മധുരം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും എന്നാവിലെത്ര മധുരം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ശ്രേഷ്ഠതയാർന്ന പദവികൾ മാന്യതയും തന്നു നീ. നീനച്ചതിലും മേൽത്തരമാ ഊഴിയിൽ നിർത്തിയല്ലോ. ശ്രേഷ്ഠതയാർന്ന പദവികളും മാന്യതയും തന്നു നീ.
നീനച്ചതിലും മേൽത്തരമാ ഊഴിയിൽ നിർത്തിയല്ലോ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കഴിഞ്ഞ കാലം ഞാൻ ഓർത്തിടുമ്പോ ഇതിനൊന്നും യോഗ്യനല്ല, ബലഹീനനാ ഏഴയെന്നെ ബലത്തോടെ നിർത്തിയല്ലോ. കഴിഞ്ഞ കാലം ഞാൻ ഓർത്തിടുമ്പോ ഇതിനൊന്നും യോഗ്യനല്ല, ബലഹീനനാമേഴയെന്നെ ബലത്തോടെ നിർത്തിയല്ലോ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും എന്നാവില്ലെത്ര മധുരം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും എന്നാവില്ലെത്ര മധുരം. ഹല്ലേലൂയ, Hallelujah, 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 hallelujah. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. നിന്റെ സ്നേഹം രുചിച്ചറിയുവാൻ ദൈവമേ ഞങ്ങൾക്ക് ഭൂമിയിലൊരവസരം കൂടെ നൽകി തന്നതിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ ലോകം കാണാതെ മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കുമായി നന്ദി പറയുന്നു കർത്താവേ. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ നന്മകൾ തരണം. ഭൗതിക നന്മകൾ, ആത്മീയ അനുഗ്രഹങ്ങളൊക്കെ ഇന്ന് പകലിൽ ദൈവം നൽകി തരണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദേശനിവാസികളെയും എല്ലാവരെയും ദൈവം സഹായിക്കണമേ. വ്യക്തികളെയും പിതാക്കന്മാരെയും മാതാക്കന്മാരെയും സഹോദരങ്ങളൊക്കെ ഇന്ന് പകലിൽ ദൈവം സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ശാരീരിക ക്ഷീണത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ദൈവം അവരെ സൗഖ്യമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ നിന്റെ വേല ചെയ്യുന്ന അഭിഷക്തന്മാരുണ്ട് കർത്താവെ, അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രയിലും ദൈവത്തിന് വലിയ സാന്നിധ്യം കൃപയും കൂടിയിരിക്കണമേ. ശുശ്രൂഷയിൽ ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ ഇന്ന് പകലിലും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം സഹായിക്കണമേ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം. ദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്ന കർത്താവെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്വർഗീയ കൃപകളും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷം ദീർഘദൂരങ്ങൾ വാഹനം ഓടിക്കുന്ന അടിയൻ്റെ സഹോദരങ്ങളുണ്ട് കർത്താവെ. ദൈവമേ, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം അവരെ കാത്തു പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനർത്ഥം അവരെ കാണാതെ തൊടാതെ വണ്ണം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ അവരെ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനുഗ്രഹിക്കപ്പെട്ട നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. ദേശത്തും വിദേശത്തുമായൊക്കെ നിന്റെ സുവിശേഷ വേല ചെയ്യുന്ന എല്ലാ ദൈവദാസന്മാരെയും അനുഗ്രഹിക്കണമേ. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങളെയും ക്രിസ്തീയ മാധ്യമങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ സുവിശേഷ വേലക്കാർക്കായി സുവിശേഷ കർത്താവെ ഹല്ലേലൂയ ചെയ്യുന്ന സുവിശേഷ വേല ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ കർത്താവെ.
കർത്താവെ, അനേക ദൈവമക്കൾ വിവിധ സ്ഥലങ്ങളിൽ പാർക്കുന്നു. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിലും പ്രവർത്തനങ്ങളിലും ശുശ്രൂഷകളിലൊക്കെ വലിയ ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ അവർക്കാവശ്യമായ നന്മകളെ കൊടുക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ഓരോ വിഷയങ്ങളും അറിഞ്ഞ്, നീറുന്ന വിഷയങ്ങളുണ്ട് കർത്താവെ, അതെല്ലാം അറിഞ്ഞ് അത് തക്ക സമയത്ത് മറുപടി കൊടുക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ അടിയൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ നിരാശപ്പെട്ടു പോകാൻ അനുവദിക്കല്ലേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ ബലമുള്ളവരായി, ധൈര്യമുള്ളവരായി, പ്രത്യാശയുള്ളവരായി ജീവിപ്പാൻ ദൈവം കൃപ കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിലാപ ഭവനങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആ ഭവനങ്ങളെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കണം. വ്യക്തികളെ ദൈവം ആശ്വസിപ്പിക്കണം. സ്വർഗീയ വചനത്താൽ അവരെ ആശ്വസിപ്പിച്ച് വഴി നടത്തി സമാധാനപ്പെടുത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, വിശേഷാൽ ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ കടന്നു പോകുന്ന എല്ലാ ദൈവദാസന്മാരെയും, നിന്നെ ആരാധിക്കുവാനായി ഇറങ്ങുന്ന എല്ലാ ദൈവമക്കളെയും ദൈവമേ, അവരെ ദൈവം സൂക്ഷിക്കണമേ. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വലിയ ദൈവ സാന്നിധ്യം എല്ലാവരുടെ മേലും കൂടിയിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അവർക്ക് ഇന്ന് ശുശ്രൂഷിപ്പാൻ ആവശ്യമായ ദൈവകൃപ അവരുടെ മേൽ ദൈവം പകരണമേ. കർത്താവെ, വലിയ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ദൈവ നിറവും അവർക്ക് ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തിരുകൃപ കൂടിയിരിക്കണമേ. എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ യുവതലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമേ. ക്രിസ്തുവിൽ എല്ലാവരും പ്രസിദ്ധരായി തീരുവാനിടയാക്കണമേ. കർത്താവെ, ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം സൂക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ഇന്ന് പകലിൽ ഞങ്ങൾ ഒന്നിച്ച് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ വാഹനങ്ങളെയൊക്കെ ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.